അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കോതമംഗലം ചെറിയ പള്ളി ജനലക്ഷങ്ങളുടെ അഭയകേന്ദ്രമെന്ന് K N Unnikrishnan M L A. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി ജനലക്ഷങ്ങളുടെ അഭയകേന്ദ്രമായി മാറിയെന്ന് വൈപ്പിൻ M L A K N Unnikrishnan പറഞ്ഞു. കോതമംഗലം ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന വിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത് ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് എറണാകുളം എളംകുളം സുനോറോ യാക്കോബായ സുറിയാനി സിംഹാസന പള്ളിയിൽ നിന്നും ബാവയുടെ ഖബറങ്കലിലേക്ക് നടത്തിയ പരിശുദ്ധ ബാവയുടെ ഛായാചിത്ര ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ എം എൽ എ.
മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ ആഘോഷിക്കുന്നതിന് ഭാഗമായിട്ട് എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഈ വിളംബര ജാഥയ്ക്ക് ഇന്ന് ഇവിടെ വേദി ഒരുക്കി തന്ന ഇതിന് എല്ലാ പള്ളി ഭാരവാഹികളും കോൺഗ്രിഗേഷൻ ആൾക്കാരും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ചാം തീയതി കൊടിയേറുന്നതോടുകൂടി കോതമംഗലവും കോതമംഗലം പ്രദേശവും ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശമായി മാറുകയാണ്. നിങ്ങൾ എല്ലാവരും ആ കോതമംഗലം സന്ദർശിച്ച് ബാബയുടെ അനുഗ്രഹം തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ തന്ന ഈ പരിപാടിക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറി ഒക്ടോബർ അഞ്ചിന് സമാപിക്കുന്ന സർവ്വമത തീർത്ഥാടന പെരുന്നാൾ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തിച്ചേരുന്നത്. കോതമംഗലം വികാരി ഫാദർ ജോസ് പരത്തുവയലിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹവികാരി ഫാദർ ജോസ് തച്ചത്തുകുടി, മതമൈത്രി ചെയർമാൻ എ ജി ജോർജ്, ചെറിയപള്ളി ട്രസ്റ്റി ഏലിയാസ് കീരംപ്ലൈ, ജോസ് ചുണ്ടേക്കാട്ട്, പി വി കുര്യാക്കോസ്, എളങ്കുളം പള്ളി വികാരി സാംസൺ മെലോത്ത, സഹവികാരി ബേസിൽ Abraham, congregation president captain Manoj M Jacob, secretary T P A Varghese എന്നിവർ പ്രസംഗിച്ചു.
എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കബറിടത്തിലേക്കുള്ളതായ തീർത്ഥയാത്രയുടെ ആരംഭം എന്നിവിടെ കുറിക്കുമ്പോൾ സാന്നിധ്യം കൊണ്ടും ഇന്ന് നമ്മെ ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന എം എൽ എ സാറിനുള്ള നന്ദി സ്നേഹവും ഈ പള്ളിയുടെ പേരിൽ സ്നേഹത്തോടെ അറിയിക്കട്ടെ. അതോടൊപ്പം വന്ന് ചേർന്നിരിക്കുന്ന എല്ലാ വികാരിമാരോടും കോതമംഗലം പള്ളിയിൽ നിന്ന് ഈ തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കുവാൻ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളോടും.
NEWS bureau, Kothamangalam.